കണ്ടോ, ഇതെന്താന്ന് നോക്കിയേ. ഇതാണ് പേരയ്ക്ക. പൊതിഞ്ഞ് കെട്ടിയിട്ടിരിക്കുമായിരുന്നു ഞാൻ. കണ്ടോ, അടിപൊളിയായില്ലേ? നമ്മൾ അടുത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നു. നടക്കുമോ എന്ന് എനിക്കറിയില്ല. താഴെ പോയാൽ പോയി. സംഭവം ഉണ്ട്. ഈ പേര ഞാൻ വെച്ചപ്പം, ഈ പേര വാങ്ങിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, കൊല കുത്തി കായ ഉണ്ടാകുന്നതാണ് കേട്ടോ. ഇതാണ് കൊല കുത്തി കായ, ഈ ഒരു കൊല ഇത്രയും കുത്തി കായ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞൊക്കെ പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വെച്ചു. ഇന്ന് വരെ ഇതുമേലെ ഒരു കായല്ലാതെ ഒരൊറ്റ കായ ഇതുമേലെ കൂടുതലുണ്ടാകാറില്ല. ആണ് നമ്മുടെ കൊല കുത്തി പേരയ്ക്ക. എന്താണ് പേര? വാ കാണിക്ക് എൻ്റെ പേര കൊല കുത്തി കായ ഉണ്ടായി കിടക്കണ കണ്ടോ? എന്തോരം കായാണ്. ചുണ്ട, എൻ്റെ ചുണ്ടയിൽ രണ്ടാമത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞ് രണ്ടാമത് പൂത്ത് കായുണ്ടായി തുടങ്ങി ഇഷ്ടം പോലെ. ദേ പൂവ്, ഇതാണ് പൂവ് കണ്ടോ, പൂവുണ്ട്. ഇതാണ് പേര്. ഈ നിൽക്കുന്നത് കറിവേപ്പ്, ഒരു ചെറിയൊരു കറിവേപ്പ് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ് ഇവിടെ വീടിനടുത്ത് വെച്ച് പിടിപ്പിച്ചതാണ്. നിൽക്കുന്നുണ്ട്. നിറച്ചിലയായിരുന്നു, കുറേയൊക്കെ ഞാൻ പറിച്ചു. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇതൊരു തരം വെണ്ടയാണ്, കസ്തൂരി വെണ്ടയെന്ന് പറയും. അതിൻ്റെ പൂവാണത്. ഇതിൻ്റെ കായ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ആ, അതവിടെയാണ് കായുള്ളത്. അവിടെ കൊണ്ട് കാണിക്കാവേ. ഇതാണ് അതിൻ്റെ പൂവ്. പൂ വിരിഞ്ഞ് വരണേ ഉള്ളൂ. ഇഷ്ടം പോലെ പൂവുണ്ടാകുന്നുണ്ട്. കുറേയൊക്കെ വെട്ടി കളഞ്ഞു കേട്ടോ. വാ, ഇത് കായാണ്. ഇതൊരു ചെറിയ കായ കേട്ടോ. ഇതൊക്കെ പൂ വിരിഞ്ഞ് വന്നേ ഉള്ളൂ കണ്ടോ. അപ്പം കുഞ്ഞു കായ. പിന്നെ ഇപ്പുറത്തൊരു വലിയ കായുണ്ടേ, അതിൻ്റെ വിത്തുണ്ട്. വിത്ത് ആദ്യം ഉണ്ടായ കായ ഇതെല്ലാം. ഇതെല്ലാം ഇതായി പഴുത്തിട്ട് ഇത് ഉണങ്ങി. ഇനി ഇതെല്ലാം പറിച്ച് പാകണം. പിന്നെ വഴുതന ഇതുമേലെ എപ്പോഴും കായുണ്ടാവും. അത് കാരണം ഇതുമേലെ നിത്യ വഴുതന എന്താ പിടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കായുണ്ടാവും. ഉണങ്ങി പോണത് വരെ കായായിരിക്കും ഇതുമേലെ എപ്പോഴും. കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുമേലെ വളമൊക്കെ കുറവാണ്, അത് കാരണം കായും കുറവാണ്. ദേ ഇത് പൂവ്, ഇതാണ് അതിൻ്റെ പൂവ്. ഇവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മുട്ട് മുട്ട് എല്ലായിടത്തും പൂവുണ്ട്. ദേ ഇത് പൂ വൈകുന്നേരമാണ് ഇതിൻ്റെ പൂ വിരിയണത് കേട്ടോ. പകലല്ല വിരിയണത്, ഇത് വൈകുന്നേരം ആകുമ്പോൾ വിരിയും. ഈ പൂ രണ്ടും ഇന്ന് വിരിയാനുള്ളതാണ്. ഇങ്ങനെ അത് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കിയുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതാണ് റൂബിക്ക. ഇതുകൊണ്ട് ഞാനൊരു സൂത്രം ഉണ്ടാക്കാൻ പോവുകയാണേ, അത് കാണിച്ചു തരാം. കുറച്ച് മീൻ വാങ്ങിച്ച് ഞാൻ ആ മീൻ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അതിനകത്തേക്കുള്ള അരപ്പ്, അതിന് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ പൊടി അതെല്ലാം കൂടെ അരച്ചതാണ് അതിനകത്തേക്ക് ഒഴിച്ചു ഞാൻ. ഇനി ഇതിൻ്റെ മെയിൻ താരമായ റൂബിക്ക ഞാനിടാൻ പോവാണ്. പുളിക്ക് പകരമാണ് ഞാൻ ഈ റൂബിക്ക ഇടുന്നത് കേട്ടോ. ഞാൻ ഈ റൂബിക്ക എല്ലാം കൂടെ അരിഞ്ഞിടാൻ പോവുകയാണേ. പുളിക്ക് പകരമാണ് ഞാനിത് ചേർക്കണത് കേട്ടോ. ഇതിൻ്റെ കുരു ഉള്ളത് കൊണ്ടുണ്ടല്ലോ വലിയ പാടാണ് ഇതൊന്ന് മുറിച്ചെടുക്കാനായിട്ട്. കുരുവോടെ ഇടാൻ പറ്റുള്ളൂ നമുക്ക്, അല്ലാതെ ഇത് ഇടാനും പറ്റില്ല. പക്ഷേ ഇത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇരുമ്പം പുളിയൊക്കെ ഇട്ട് വയ്ക്കില്ലേ മീൻ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൻ്റെ പുളി നല്ലതാണ്. എല്ലാം ഞാൻ അരിഞ്ഞിട്ടു കേട്ടോ. അരിഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി. ഇനി ഇത് വെള്ളം കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇനി ഇതിനെ ഞാൻ അടുപ്പത്തേക്ക് വയ്ക്കാൻ പോവാണേ. ഇന്ന് ഞങ്ങൾ വെളിയിലാണ് കേട്ടോ വെച്ചിരിക്കണത് ഇത്.
നല്ലതുപോലെ തീ കത്തി ഒരു തീയിൽ തന്നെ നല്ലപോലെ ഇത് വെന്ത് കിട്ടണം. അതിന് നല്ലപോലെ തീ ഇടണുണ്ട്. ഞാൻ ഇന്ന് വെളിയിൽ വെച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ലപോലെ ഇവിടെ ഇരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നും ഗ്യാസ് അടുപ്പിലല്ലേ വെക്കണേ, അന്നേരം ഇന്ന് വെളിയിൽ അടുപ്പിൽ വെക്കും. ഈ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കാണും, ഇങ്ങനെ തീയിൽ കത്തി ആഹാരം ഉണ്ടാക്കും. ഇപ്പുറത്ത് ഇവിടെ ചോറ് റെഡിയായിട്ട് അങ്ങനെ ഇരിപ്പുണ്ടേ, അത് ചോറ് റെഡിയായിട്ടുണ്ട്. ഇപ്പുറത്ത് മീൻകൂട്ടാൻ അതും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മീനിനകത്തിടാനുള്ള കറിവേപ്പില പറിക്കാൻ പോവാ കേട്ടോ ഞാൻ. വാ, ഇതാണ് എൻ്റെ വലിയ കരിവേപ്പ്. പക്ഷേ അതിൽ ഇല കുറവായി തുടങ്ങി, മുഴുവൻ പുഴു തിന്നു തുടങ്ങി. അത് കാരണം ഇല കുറവാണ് കഴിഞ്ഞു. ഇനി എൻ്റെ കറിയിൽ കൊണ്ടിടട്ടെ ഞാൻ. ഞാൻ നട്ട പയറാണ് കേട്ടോ അത്. ഇത് ഇത്രയായി പടർന്ന് കയറി തുടങ്ങി. ഇതുമേലെ ഇങ്ങനെയാണ് നിൽക്കണേന്നുണ്ടെങ്കിൽ ഇതുമേലെ ആകാവുന്ന കായ ഇതുമേലുണ്ട് കേട്ടോ. ദേ പൂവും വരുന്നുണ്ട്, കായും ഉണ്ടാവുന്നുണ്ട്. ദേ നോക്ക്, പിടിച്ച് കയറി വരണേ ഉള്ളൂ, പടർന്ന് പടർന്ന് തന്നെ ഉള്ളൂ. മീൻ കൂട്ടാൻ അങ്ങനെ റെഡിയായി. ഞാൻ അതിനകത്തേക്ക് കറിവേപ്പില ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ പറിച്ചുകൊണ്ടുവന്ന കറിവേപ്പിലേ, ആ കറിവേപ്പില ഞാൻ ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണേ. കറിവേപ്പില ഇട്ടു. അതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂണ് എണ്ണ, വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ, അതൊരു സ്പൂൺ കൂടെ ഒഴിച്ചു.
ഇനി ഇതിനെ വാങ്ങാൻ പോവാ ഞാൻ. അങ്ങനെ എൻ്റെ മീൻ കറി റെഡിയായി. ഞാനത് വാങ്ങി വച്ചു. അങ്ങനെ ചോറും റെഡിയായി, മീൻ കറി റെഡിയായിട്ടുണ്ട്. ഒരു മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ട കൂട്ടാൻ. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ബൈ.